പാണ്ടിപ്പാറയിലെ ടൂറിസ്റ്റ് പാറയുടെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കി ഡാമൊക്കെ കാണാം. ഒരുപാട് റീൽസിലൊക്കെ നിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിനപ്പുറത്തേക്ക് കുറച്ച് സ്ഥലമുണ്ട്. അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് ആർക്കും അറിയില്ല. നമ്മളിന്ന് അവിടുത്തെ ആ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. നേരെ നമുക്ക് പോകാം. പാറയുടെ സൈഡിലുള്ള ഈ വഴിയിലൂടെ നമ്മൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് ഈ ഇറക്കം ഇറങ്ങി അടുത്ത് കാണുന്ന പറമ്പിലേക്ക് ഇറങ്ങി അതുവഴിയുള്ള വഴിയിലൂടെ പോയി കഴിയുമ്പോഴാണ് മനോഹരമായ ആ കാഴ്ചകളിലേക്ക് നമുക്ക് ചെല്ലാൻ സാധിക്കുന്നത്. ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക് പോകാനായിട്ട്. കാടെല്ലാം പിടിച്ച് കിടക്കുവാണ്, സൂക്ഷിച്ചൊക്കെ പോകണം. അത്യാവശ്യം വെയിലും പിന്നെ കമ്പും എല്ലാം ഉണ്ട്. ഇച്ചിരി ടാസ്ക്കാണ് ഇതിലുള്ള യാത്ര. എന്നാലും നമുക്ക് പതിയെ ഇറങ്ങിച്ചെല്ലാം. ഇവിടെ പഴയ വീടൊക്കെ ഉണ്ട്, എല്ലാം പൊളിഞ്ഞു കിടക്കുവാണ്. നമുക്ക് ആദ്യം ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതൊരു അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു വീടാണ്, ഇതെല്ലാം പൊളിഞ്ഞു കിടക്കുവാണ്. കാണുന്ന പാറയുടെ അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. അതാണ് കുരിശുപാറ. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് നമ്മൾ ഇവിടെ വീടൊക്കെ കണ്ട് ഇനി വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള വഴിയെ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് വരുവാണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ ഇങ്ങനെ തിരിഞ്ഞു വേണം പോകാൻ. ഇടുക്കി ഡാം ഫുള്ളായിട്ട് കാണാം. ഇനി പോകെ പോകെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്ക് ഇടുക്കി ഡാം നമുക്ക് കൂടുതലും അടുത്തായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ അത്യാവശ്യം കൃഷിയും സംവിധാനമൊക്കെ ഉണ്ട്. ചുറ്റും വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് പതിയെ പതിയെ പോകാം. നമ്മളക്കരയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ കരിക്കുമേട് മലകൾ കുറച്ചുകൂടി തെളിച്ച് നോക്കുകയാണെങ്കിൽ മൂന്നാറിൻ്റെ മലയൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം പറ്റില്ല. അവിടെ കൂടെ സൂര്യനൊക്കെ ഇങ്ങനെ വരുന്നത് കാണാൻ എന്നാ രസമാണെന്ന് നോക്കി. പറമ്പിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ട്, എല്ലാം കരിഞ്ഞുണങ്ങി. ഇവിടെ ചെറിയ ഷെഡൊക്കെ ഉണ്ട്. ആൾക്കാരിവിടെ വിറകൊക്കെ എടുത്ത് വെക്കുന്ന, പണിക്കാർ വരുമ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഷെഡാണെന്ന് തോന്നുന്നു. ഇതുവഴി വരുമ്പോൾ നല്ല തണുപ്പുണ്ട്. നമുക്കെന്തായാലും ആ വെയിലിൻ്റെ കാഠിന്യമൊന്നും ഏക്കത്തില്ല. കാരണം ചുറ്റും മരമൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഇതിലൂടെയുള്ള യാത്രയൊക്കെ നല്ല രസവും സുഖമാണ്. ഇനിയിപ്പോൾ അവിടെ രണ്ട് പാറയുണ്ട്. നമുക്കെന്തായാലും അതിൻ്റെ അടുത്ത് വരെ ഒന്ന് പോയി നോക്കാം. ഈ പാറ മുതലപ്പാറ എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം മുതലയുടെ ഒരു തലയുടെ ഒക്കെ ചെറിയ ഷേപ്പുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു മുതലപ്പാറ എന്ന് അറിയപ്പെടുന്നത്. നമുക്ക് മുതലപ്പാറയുടെ മണ്ടയിലൊന്ന് കയറി നോക്കാം എന്തൊക്കെ കാണാൻ പറ്റുമെന്ന്. നമ്മൾ ഈ പുറകിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു മുതല ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. ചെറിയ പാറയാണ്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ.
നമ്മളിതിലിങ്ങനെ വന്നപ്പം നമ്മൾ മുമ്പേ കണ്ട മനോഹരമായ പാറയുടെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഇവിടെ കയറി നമുക്ക് നിൽക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. നോക്കി കാഴ്ച. പാറയുടെ നല്ലൊരു മുകളിലാണ്. ഇവിടെ നമ്മൾ നോക്കി നമ്മൾ താഴെ നമ്മൾ വന്ന വഴിയൊക്കെ കാണാം. ഇതൊക്കെ കാണുന്നതാണ് നമ്മളിങ്ങോട്ട് വന്ന വഴിയെ. ഇതാണ് ഇവിടെ പാറപ്പുറ്റെന്ന് പറയും ഈ സാധനത്തിന്. തമിഴ്നാട്ടിൽ ഇതിന് ആട്ടുംകാൽ കിഴങ്ങെന്ന് പറയും. ആട്ടുസൂപ്പിൻ്റെ ഫലം ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്. തമിഴ്നാട്ടിൽ ഇതിന് ഭയങ്കര ഡിമാൻഡൊക്കെ ഉള്ള സാധനമാണ്. കാരണം ഇവരെ സൂപ്പൊക്കെ വെച്ച് കുടിക്കാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല വിലയാണ് ഈ സാധനത്തിന്. വേറെ എന്തിനാ തമിഴ്നാട്ടുകാർ കുറച്ച് മരുന്നിനൊക്കെ ഈ സാധനം ഉപയോഗിക്കാറുമുണ്ട്. ഇവിടെയൊക്കെ നല്ല മരപ്പെട്ടി ശല്യമുണ്ട് കേട്ടോ. മരപ്പെട്ടി ഇങ്ങനെ കപ്പലണ്ടിയൊക്കെ വെട്ടിയിട്ടേക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ ഇടുക്കി ഡാം ഇങ്ങനെ അടുത്തടുത്തടുത്ത് വരുന്നുണ്ട് നമ്മുടെ അടുത്ത്. അതിൻ്റെ കാഴ്ച കൂടെ നമുക്ക് കാണാം. അടുത്ത് കയറിയെന്ന് തോന്നുന്നു കേട്ടോ. ഒരൊറ്റ പുല്ല് പോലും എല്ലാം കത്തിക്കരിഞ്ഞിരിക്കുന്നുണ്ടോ. നമ്മളായാലും ഇത് വേറെ ആൾക്കാരുടെ പറമ്പാണ്, അങ്ങോട്ടേക്കൊന്നും ഇറങ്ങുന്നില്ല. ഇതാണ് പാണ്ടിപ്പാറയിൽ അധികം ആൾക്കാർക്ക് ആൾക്കാർക്ക് പറഞ്ഞാൽ പാണ്ടിപ്പാറക്കാർക്കറിയാം, ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് അറിയത്തില്ലാത്ത ഫിഷ് റോക്ക് എന്ന് പറയുന്ന മീൻപാറ. നോക്കിയേ എന്നാ രസമാണ്. ഇവിടെ നോക്കിയാൽ മീൻ മീൻപാറയും അതുപോലെ തന്നെ തൊട്ടടുത്ത് ഡാമും കാണാം. തൊട്ടടുത്ത് തന്നെ ഒരു വലിയ പാറയുണ്ട്. അതാണ് ഇവരെ ആകാശപ്പാറ എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. കയറാൻ ഇച്ചിരി ടാസ്ക്കാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഞാൻ വേറൊരു സംഭവം കാണിക്കാം. ആ കാണുന്ന പാറയാണ് ടൂറിസ്റ്റ് പാറ. അവിടെ നിന്നാണ് നമ്മളിങ്ങനെ നടന്ന് ഇവിടം വരെ വന്നേക്കുന്നത്. നമുക്കൊരു ആകാശപ്പാറയൊക്കെ കണ്ട് ടൂറിസ്റ്റ് പാറയുടെ അതിലെ പോയൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവും കൂടി നിങ്ങളൊന്ന് കാണിക്കാവേ. ഇടുക്കി ഡാമൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാം. നോക്കിയേ, കാണുന്നതാണ് ഇവിടുത്തെ എസ് വളവ്. ഒരു ഫേമസ് വളവ് തന്നെയാണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടൂറിസ്റ്റ് പാറ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാം. അതുപോലെ അങ്ങകലെ കാണുന്നതാണ് മില്ലുംപടി. അവിടെ നേരെ ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ ഇടുക്കി ഡാം, ഇടുക്കി ഡാം കഴിഞ്ഞതേ ഈ കാണുന്നതാണ് മരിയാപുരം. അതിൻ്റെ അപ്പുറം കാണുന്ന മലയുടെ അപ്പുറം ചെറുതോണി, വാഴത്തോപ്പൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പണ്ടൊക്കെ ഞാനൊക്കെ ഈ ആകാശപ്പാറയിൽ ഇഷ്ടം പോലെ കയറിയിട്ടുണ്ട്. ഇപ്പോൾ പറ്റിയല്ല, കുറച്ച് ടാസ്ക്കാണ് അതിൽ കയറാൻ വേണ്ടിയിട്ടേ. നമ്മൾ ഈ കാണുന്ന വഴി കൂടെ ഇങ്ങനെ കയറി, ഇടുങ്ങിയ ഈ വഴി കൂടെ കയറി അവിടെ ചെന്നാൽ മരത്തിൻ്റെ മുകളിൽ കൂടെ കയറി ചെറിയ പാറ കയറി വേണം നമുക്ക് അങ്ങോട്ട് കയറാൻ. ഇച്ചിരി ടാസ്ക്കാണ്.
ഇവിടെ ഏതോ കാട്ടുമൃഗങ്ങൾ വന്ന് കടന്നിട്ടുണ്ട് കേട്ടോ. മുള്ളമ്പന്നി വല്ലതും ആണോ അതോ കാട്ടുപന്നിയാണോ എന്നൊന്നും അറിയത്തില്ല. തണുപ്പ് നോക്കി വന്ന് കിടന്നായിരിക്കും. മുള്ളമ്പന്നിയുടെ തോന്നുന്നു കൂട് കണ്ടിട്ട്. അപ്പുറത്തേക്ക് പോണേ, അവിടെ നല്ല രസമാണ്, കുറേ കാര്യങ്ങളുണ്ട് അവിടെ കാണാൻ. കത്തിക്കരിഞ്ഞിട്ട് ഒറ്റ ഇല പോലുമില്ല, എല്ലാം കരിഞ്ഞുണങ്ങിയാണല്ലോ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ പാണ്ടിപ്പാറയിലെ അമ്പലം. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇവിടുത്തെ ഉത്സവം. ഇവിടെ ഒരുപാട് ആളുകളൊക്കെ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ ഈ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ വന്നപ്പം അവരിവിടുത്തെ സ്ഥലമൊക്കെ വിറ്റ് താഴേക്ക് ഇറങ്ങി വരികയും ഇങ്ങോട്ടേക്കൊന്നും ഇപ്പം ആളുകളൊന്നും അധികം കയറി വരുന്നൊന്നുമില്ല. അങ്ങനെ ഇവിടെ വിജനമായി കിടക്കുവാണ്. വേറെ നമ്മളിപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുള്ളൂ. ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ശരിക്കും കവർ ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല തണുപ്പുണ്ട്. എന്നാ വെയിലത്ത് വന്നാലും ഈ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. താഴേക്കുള്ള മരങ്ങളിലൊക്കെ ചൂട് പിടിച്ചിട്ട് അതിനൊന്നും ഇലകളില്ല. എങ്കിലും നമ്മൾ പോകുന്ന വഴിയൊക്കെ നല്ല തണുപ്പാണ്. ഇവിടെ ചെറിയ ഷെഡൊക്കെ ഉണ്ട്. പണിക്കാർ താമസിക്കാനും വിറക് ശേഖരിക്കാനൊക്കെ ഉള്ള ഷെഡാണെന്ന് തോന്നുന്നു. നമ്മളങ്ങോട്ട് കയറുന്നില്ല. ഈ വഴികളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം എന്തേരം വിജനമാണ്. ഒരുപാട് നാളായിരുന്നു ഇതിലൊക്കെ ആൾക്കാർ സഞ്ചരിച്ചിട്ട്. ഇത്ര ഇലയൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ പുല്യത്തുകാരൊക്കെ ഇതുവഴി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. വർഷങ്ങൾ കൂടിയാണ് ഞാൻ ഇതുവഴി വരുന്നത്. ഏകദേശം ഈ വീടൊരു പത്തിരുപത് വർഷമായിട്ട് വിജനമായിട്ട് കിടക്കുവാണ്. ഒറ്റയ്ക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പേടിച്ചു പോകും കേട്ടോ. അതുപോലെ വിജനമാണ്. തണുപ്പുണ്ടെന്ന് പറയുന്ന കാര്യമില്ല, അതുപോലെ വിജനമായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഒരു മനുഷ്യക്കുഞ്ഞ് പോലുമില്ല.
ട്രെയിൻ പാളമല്ലേ? ട്രെയിൻ പാറ, ട്രെയിൻ പാറ.
ഇതിലൂടെ നമ്മൾ ഏകദേശം ഒരു മൂന്നര നാല് കിലോമീറ്ററൊക്കെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ ചെല്ലുന്നത് തടിയമ്പാട്ടേക്കാണ്. തടിയമ്പാട്ടേക്ക് പണ്ട് ആളുകൾ ഈ വഴിയായിരുന്നു കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. അതിപ്പം ഇപ്പോൾ പോകണമെങ്കിൽ നമ്മൾ ചെറുതോണി ചെല്ലണം തടിയമ്പാട്ടേക്ക് പോകാൻ, അല്ലെങ്കിൽ താഴെ മര്യാപുരത്ത് ചെല്ലണം. നേരത്തെ അതൊക്കെ ഒഴിവാക്കി പോകാൻ വേണ്ടിയിട്ട് അവർ ഈ വഴികളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഈ വഴി കേട്ടോ പണ്ട് കാലത്ത് പാണ്ടിപ്പാറയിലെ, അതായത് കുരിശുപാറ ഭാഗത്തുള്ള ഏറ്റവും ലാസ്റ്റ് കുടുംബം താമസിച്ചുകൊണ്ടിരുന്നത്. അവരൊന്നും ഇപ്പോൾ ഇല്ല, അവരൊക്കെ അങ്ങ് ഇവിടം വിറ്റ് പോയി. എന്തായാലും നമുക്ക് ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അവരുടെ ആ പറമ്പിൻ്റെ ഭാഗത്തു കൂടി ഒന്ന് നോക്കിയിട്ട് പോകാവേ. ഇവിടെ മൊത്തം മലയും ചെയ്യാം, നോക്കിയേ. നമ്മൾ ഇറങ്ങി വന്ന വഴിയാട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം ഒരു മല ഇറങ്ങി തന്നെയാണ് നമ്മളിങ്ങോട്ട് വന്നത്.